കണ്ണാ ഗുരുവായൂരപ്പാ, ഇന്ന് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന് ഉദയാസ്തമന പൂജയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചപൂജയും കളഭാലങ്കാരവും ഒക്കെ വളരെ ഭംഗിയായി കഴിഞ്ഞു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ വളരെയേറെ കൗതുകം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ അനന്തശായിയായി ശ്രീ പത്മനാഭ പ്രഭുവായിട്ടാണ് കേട്ടോ ശ്രീലകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. പത്മനാഭ പ്രഭുവിന്റെ ഇടത് കൈയിൽ താമരപ്പൂവും വലത് കൈയിൽ കൂവളപ്പൂവും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ വലത് കൈക്ക് താഴെയായിട്ട് ശിവലിംഗ രൂപം ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് അർപ്പിക്കുന്ന രീതിയിലാണ് കൂവളപ്പൂ കൊടുത്തിരിക്കുന്നത്. അനന്തൻ സർപ്പത്തെ വളരെ മനോഹരമായി ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു ഇന്ന്. അനന്തൻ സർപ്പത്തിന്റെ വാല് മൂന്ന് വളയം പോലെ ചുരുട്ടി മെത്ത പോലെ ആക്കിയിട്ടുണ്ട്. ഫണം വിടർത്തി കുട പോലെ നിൽക്കുകയാണ് അനന്തൻ സർപ്പം. അതിനു മുകളിൽ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ അനന്തശായിയായി പത്മനാഭ പ്രഭുവായിട്ട് നീണ്ടു നിവർന്ന് കിടക്കാണ്. എത്ര മനോഹരമായ കാഴ്ചയായിരുന്നെന്നോ അത്. ഉണ്ണിയുടെ കാലിന്മേൽ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. മഞ്ഞപ്പട്ടൊക്കെ പാളസാറ് പോലെ മനോഹരായി ഞൊറിഞ്ഞുടുത്തിട്ടുണ്ടായിരുന്നു. അരയിൽ കിങ്ങിണി ഭംഗിയിൽ കിടപ്പുണ്ട്. സർവ്വാഭരണ വിഭൂഷിതനായി ഭഗവാൻ പത്മനാഭ പ്രഭുവായിട്ട് ഭക്തരെ അനുഗ്രഹിച്ച് നിറഞ്ഞു നിൽക്കാണ് ശ്രീലകത്ത്. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ സർവം ഗുരുവായൂർ കണ്ണൻ.